അങ്ങ് malaysiaയിലെ കിങ്ങിൻ്റെ കൊട്ടാരം കാണാൻ വേണ്ടി പോയപ്പോൾ ചില ഭാഗ്യ നിമിഷങ്ങൾ കിട്ടി. കാരണം അവർ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ അവർ മറ്റ് രാജ്യത്തെ പ്രസിഡന്റുമാരെ അവിടെ നിന്ന് പറഞ്ഞേക്കുന്ന രീതിയൊക്കെ നമുക്ക് കാണാൻ പറ്റി. ഹായ്, നമസ്കാരം, ആസൂസാണ്. നമ്മുടെ മലേഷ്യൻ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. രാവിലെ തന്നെ ലിഫ്റ്റിലൊക്കെ കയറി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ തന്നെയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. അത് അവരുടെ കോംപ്ലിമെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ malaysia എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തമിഴ്നാട്ടുകാരുടെ ഒരു കുറേ ആളുകളുള്ള സ്ഥലം. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ചെറുതായിട്ടൊക്കെ തമിഴ് ചൊയ ഉണ്ടായിരുന്നു. അതായത് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു, സോസേജ് ഉണ്ടായിരുന്നു, കോൺഫ്ലെക്സ് ഉണ്ടായിരുന്നു, പിന്നെ ബ്രെഡ്, ജാമ്, ചായ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ, ജ്യൂസ് കാര്യങ്ങളൊക്കെ. എനിവേ, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു നമുക്ക് രണ്ടാമത്തെ ദിവസം malaysiaയിൽ നിന്ന് ലഭിച്ചത്. അങ്ങനെ ഇന്ന് നമ്മളിതേ നമ്മുടെ ബസ്സിൽ കയറി നമ്മുടെ സുന്ദരി മാഡം ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഇത് നമ്മൾ എക്സൈറ്റ് ടൂർസിൻ്റെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. ഇവർ അത്രത്തോളം സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ എത്തിയിരിക്കുന്നു അവിടുത്തെ കിങ്ങിൻ്റെ പാലസ് കാണാൻ വേണ്ടിയിട്ട്. ഈ കിങ്ങിൻ്റെ പാലസ് ഒരു യെല്ലോ തീമിലാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ ഡോം കാണങ്ങൾ 22ഓളം അങ്ങനത്തെ യെല്ലോ തീമിലുള്ള ഡോമുകൾ അവിടെ ഉണ്ട്. അപ്പം അവിടെ വേറെ എന്തോ ഒരു ഇതിനു വേണ്ടി പ്രിപ്പറേഷൻ നടക്കുന്നതായിട്ട് കണ്ടു. അപ്പം ഞാൻ അവിടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ രാജാവിനെ സന്ദർശിച്ചിട്ട് വേറെ നാട്ടിലെ ആരൊക്കെയോ തിരിച്ചു പോവാൻ നിൽക്കുകയാണ്, അതിനുള്ള സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ സെറ്റപ്പുകളാണ് അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു.
അപ്പോഴേ ഇവിടെ അടുത്ത രാജാവ് ആരാന്നുള്ള ഒരു ഇൻട്രഡക്ഷൻ കൂടി തരുതാ. അടുത്ത malaysiaയിലെ രാജാവാണ്. കണ്ടില്ല കേട്ടില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്.
ഈ യാത്രയിൽ കൂടെ കിട്ടിയ ഒരു ഫാമിലിയിലെ പാണ്ടിക്കാട്ടെ ഫാമിലി ഒരു അംഗമായിട്ട് അദ്ദേഹം. അപ്പോൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ അവിടെ ഒരു മൊത്തം യെല്ലോയിഷ് കളറിൽ വളരെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഭയങ്കര രസമാണ്, ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ ആ രാജാവിൻ്റെ അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പ്രോട്ടോക്കോൾ പ്രകാരം അവരവിടെ കാത്തു നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാണ്, അവർ തിരിച്ചു പോവാണ്. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ നമുക്ക് കിട്ടിയ ഭാഗ്യങ്ങളിലൊന്ന് ഇത് തന്നെയാണ് എന്ന് പറയാൻ കാരണം, അവിടുത്തെ അതിഥികളെ അവർ കൊണ്ടുപോകുന്ന രീതി വളരെ വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, കാണാൻ പറ്റി. ഇത് ഒരു സെറ്റാണ്. മുമ്പിലൊരു ബൈക്ക്, രണ്ട് കാറ്, അവർ നല്ല നല്ല രീതിയിൽ അവർ സൈനിങ് ഓഫ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല സല്യൂട്ടൊക്കെ ചെയ്ത് സൈനിങ് ഓഫ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു മൂന്നോ നാലോ സെറ്റ് അവിടെ ഈ വണ്ടികൾ പോയി. ആരതാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാൻ പറ്റില്ല, അതൊക്കെ ഒരു ഒഫീഷ്യലാണ്. പക്ഷേങ്കിൽ നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഇതുള്ളതാണ്. ഇതിന് മുമ്പ് ഒമാനിൽ ഇതുപോലെ രാജാവിൻ്റെ അതിഥികൾ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാഴ്ചകളും ചില ട്രിപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ malaysiaയിൽ ഞാൻ ഈ ഒരു കൊട്ടാരം മാത്രം കാണാൻ ഉദ്ദേശിച്ച് പോയതാണ്. പക്ഷേ കാഴ്ചകൾ കൂടുതൽ ഭംഗിയുള്ളതാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഓരോ യാത്രയിലും നമ്മൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ ചിലപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.